നമസ്കാരം. ഇറാനെതിരെ വർദ്ധിച്ചു വരുന്ന അമേരിക്കൻ ഭീഷണിയുമായി ബന്ധപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. അമേരിക്കക്ക് ഒരു ഉപദേശം കൊടുത്തിരുന്നു. ആ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണം അത് ശക്തമായിരിക്കും. മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇറാന് കഴിയും. അതായത് അമേരിക്ക മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളും ഇറാനെ ഭയപ്പെടണം എന്നതാണ് റഷ്യ വ്യക്തമാക്കിയത്. സൗദിയിലാണെങ്കിലും യു എ ഇയിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും ഇപ്പോൾ അമേരിക്കൻ ബി ടു ബോംബർ വിമാനങ്ങൾ ലാൻഡ് ചെയ്തിട്ടുള്ള ഡീഗോ ഗാർഷ്യയിലാണെങ്കിലും ഇവിടെയൊക്കെ ഇറാൻ ആക്രമണം നടത്തും. ഇത്തരം പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുന്നതിനു വേണ്ടി വലിയ മിസൈൽ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. അമേരിക്ക ഇറാനിൽ ബോംബ് വർഷിക്കാൻ തീരുമാനിക്കുമ്പോൾ ഇറാൻ ഈ സൈനിക ബേസുകൾക്ക് നേരെ തുടർച്ചയായി മിസൈൽ അറ്റാക്ക് നടത്തും. ഇത് മേഖലയിൽ വലിയ ഒരു പ്രശ്നം സൃഷ്ടിക്കും, ഒരു തർക്കവുമില്ല. സൗദിയിലേക്കും അതുപോലെ തന്നെ ഖത്തറിലേക്കും യു എ ഇയിലേക്കും ഒക്കെ പലപ്പോഴും ഇറാന്റെ ഭാഗത്തുനിന്ന് പല വാണിംഗും ഈ രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടു വഞ്ചിയിൽ കാലിടരുത് എന്ന കാര്യമാണ് ഇറാൻ പലപ്പോഴും പറഞ്ഞത്. എന്നാൽ അമേരിക്ക ഇവിടെ ഇറാന്റെ മിസൈൽ ശേഖരത്തെയും അതുപോലെ തന്നെ അവരുടെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കേന്ദ്രങ്ങളെയും ഒക്കെ ബോംബിട്ട് തകർക്കുമെന്ന് വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മിസൈൽ ശേഖരത്തെ അല്ലെങ്കിൽ ആയുധ ശേഖരത്തെ ഒന്നും ചെയ്യാൻ അമേരിക്കക്ക് കഴിയില്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് വലിയ പർവ്വത നിരകളുടെ അടിയിലെ ഭൂഗർഭ അറകളിലാണ് ഇറാൻ ഇറാന്റെ രഹസ്യ ആയുധങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. മിസൈൽ സിറ്റികൾ സജ്ജമാക്കിയിട്ടുള്ളത് അത്തരത്തിലുള്ള പർവ്വത നിരകളുടെ അടിയിലുള്ള ഭൂഗർഭ അറകളിലാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഭൂഗർഭ വ്യോമതാവളങ്ങളും ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക എത്ര കിണഞ്ഞു പരിശ്രമിച്ചാലും ഈ പ്രദേശങ്ങളെ ആക്രമിക്കാനോ അത് നശിപ്പിക്കാനോ അമേരിക്കക്ക് കഴിയില്ല. എത്ര വലിയ പ്രഹരശേഷിയുള്ള ബങ്കറുകൾ തകർക്കാൻ ശേഷിയുള്ള ബോംബുകൾ ഇറാനിൽ വർഷിച്ചാലും ഈ പർവ്വത നിരകളെ തകർത്ത് അതിനടിയിൽ സ്ഥിതി ചെയ്യുന്ന മിസൈൽ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല. അമേരിക്ക ഇവിടെ ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഇറാന്റെ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. കരാറുമായി സഹകരിക്കാൻ ഇറാൻ തയ്യാറാവാത്തതാണ് അമേരിക്കയെ ചൊടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ മിസൈൽ ശേഖരം, അതിന്റെ ദൂരപരിധി, ഇതൊക്കെയാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. ഇറാന്റെ മിസൈലുകൾ പലപ്പോഴും ദൂരപരിധികൾ ലംഘിക്കുന്നു. ആണവായുധം ഞങ്ങൾക്കാകാം, നിങ്ങൾക്കാകാൻ പാടില്ല എന്നതൊക്കെയാണ് അമേരിക്കയുടെ വാശി. എന്നാൽ ഇത്തരം പിടിവാശികളെ ഇറാൻ പലപ്പോഴും പുച്ഛിച്ചു തള്ളുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ കഴിഞ്ഞ സമയത്ത് ഇറാനുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അമേരിക്ക പറഞ്ഞ് രംഗത്തെത്തിയപ്പോൾ നേരിട്ടൊരു ചർച്ചയ്ക്കുമില്ല എന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. അതായത് അമേരിക്കക്ക് ആ മറുപടി കൊടുത്തത് പോലും ഇറാൻ ഒമാൻ വഴിയാണ്. നേരിട്ടൊരു മറുപടി കൊടുക്കാൻ പോലും തയ്യാറായില്ല. ഇറാനുമായി നേരിട്ടിരുന്ന് ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു ശേഷിയൊന്നും അമേരിക്കക്കില്ല. അവരെ എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല ഇറാൻ. അത്തരത്തിലുള്ള പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. ലോക പോലീസാണ്, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന ഒരു വിഭാഗമാണ് അമേരിക്കൻ ഭരണാധികാരികൾ. കാലങ്ങളായി അവരുടെ ഒരു രീതി അതാണ്. എന്നാൽ ഇവരെ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു രാജ്യമാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത്ര മോശക്കാരല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് അവർ. അവരും അവരുടേതായ രീതിയിൽ അവരുടെ ശക്തിയിൽ അവർക്ക് വലിയ അഹങ്കാരമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അക്കാര്യം നമുക്ക് പറഞ്ഞേ മതിയാകൂ. അമേരിക്ക തുടർച്ചയായി ഇറാനെ ഭീഷണിപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ നേരത്തെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും പലതരത്തിലുള്ള ആക്രമണങ്ങൾ, നീക്കങ്ങൾ, കാസിം സുലൈമാനി ഉൾപ്പെടെയുള്ള ആളുകളെ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായപ്പോൾ അമേരിക്കക്കെതിരെ, അമേരിക്കയെ നേരിടാൻ തയ്യാറായി യുദ്ധമുഖത്തേക്ക് വന്ന ഒരു രാജ്യമാണ് ഇറാൻ. സധൈര്യം രംഗത്തെത്തിയ ഭരണാധികാരികളാണ് ഇറാന്റെ ഭരണാധികാരികൾ. ഇറാഖിലെ അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം നടത്തിയ ഒരു രാജ്യമാണ് ഇവിടെ ഇറാൻ. ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ്. ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും ജോ ബൈഡൻ ആണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണക്കാണ് എന്നവർ തുടർച്ചയായി പറയുകയാണ്. നിങ്ങളുമായി സംസാരിക്കാൻ കൊള്ളില്ല, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നത് ഇറാൻ എപ്പോഴും ആ നിലപാട് സ്വീകരിക്കുന്നു. അമേരിക്കയെ എണ്ണത്തിൽ കൂട്ടാൻ ഇറാൻ തയ്യാറാകുന്നില്ല. എന്തായാലും ഒരു യുദ്ധം ഇപ്പോൾ ഏറെക്കുറെ അത് അടുത്തെത്തിയിരിക്കുകയാണ്. ഇറാനും അമേരിക്കയും നേർക്കുനേർ യുദ്ധം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ യുദ്ധത്തിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്ളാഡിമിർ പുടിൻ ഇവിടെ അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തത്. വ്യാപകമായിട്ടുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും, അമേരിക്കൻ സൈനിക ബേസുകളെ ലക്ഷ്യം വെക്കും. അതോടൊപ്പം തന്നെ ഈ അമേരിക്കൻ സൈനിക ബേസുകൾ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒരു ആഭ്യന്തര കലാപം പൊട്ടി പുറപ്പെടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പൊതുവെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ഹീറോ പരിവേഷമുണ്ട്. അമേരിക്കയെ ശക്തമായി എതിർക്കുന്ന, അവരെ നേരിടാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇത്തരത്തിൽ നെഞ്ചു വിരിച്ചു നിന്ന് അമേരിക്കയോട് വെല്ലുവിളിക്കാൻ, അമേരിക്കയെ പോരിന് വിളിക്കാൻ ധൈര്യമുള്ള മറ്റൊരു രാജ്യമില്ല. പലരും അങ്ങനെ ധൈര്യപ്പെടാറില്ല. എന്നാൽ ഇറാന്റെ ഈ ഒരു ധൈര്യം അത് പൊതുവെ ഇറാന് വലിയ ഒരു സ്വീകാര്യതയുണ്ടാക്കിയിട്ടുണ്ട്. ഇറാൻ ഭരണാധികാരികൾക്കൊരു ഹീറോ പരിവേഷം നൽകിയിട്ടുണ്ട്. ഗൾഫ് മേഖലകളിൽ വ്യാപകമായി ഇറാന് വലിയ പിന്തുണയുണ്ട്. സൗദി അറേബ്യയിൽ ഇവിടെ അമേരിക്കയെ പിന്തുണക്കുന്ന ഒരു വിഭാഗമാണ് ഭരിക്കുന്നതെങ്കിൽ പോലും അവിടുത്തെ സിവിലിയന്മാരുമായി ബന്ധപ്പെട്ട ഒരു കണക്കെടുപ്പ് നടത്തുകയാണെങ്കിൽ ഇറാനെ പിന്തുണക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അതുപോലെ ബഹ്റൈനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും നമുക്കറിയാം, ലെബനോനും ഇവിടെ യമനുമൊക്കെ ഇറാനെ പിന്തുണക്കുന്ന രാജ്യങ്ങളാണ്. അവിടെ ഇറാന് വലിയ സൈനിക സംവിധാനങ്ങളുണ്ട്, ഇറാനെ പിന്തുണക്കുന്ന വലിയ ഒരു സേനാ വിഭാഗമുണ്ട്.
മറ്റ് സേനാ വിഭാഗങ്ങൾ ഇല്ലെങ്കിൽ പോലും ഇറാഖിലും അതുപോലെ തന്നെ ബഹ്റൈനിലുമൊക്കെ അമേരിക്കൻ ബേസുകളെ ആക്രമിക്കാൻ ഇറാന് കഴിയും. ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ അമേരിക്കക്കെതിരെ പട നയിക്കാനുള്ള ഒരു ശേഷി ഇറാനുണ്ട്. ഇതോടൊപ്പം തന്നെ ഇറാന്റെ ആയുധവും മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഈ ഒരു വിഭാഗങ്ങളെ സഹായിക്കാൻ തയ്യാറായി അവർ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, ആയുധങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഇത് അമേരിക്കക്ക് വലിയ ഒരു വെല്ലുവിളിയാകും. അതുപോലെ തന്നെ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ രാജ്യത്തെ ഭരണാധികാരികളും സുരക്ഷിതരായിരിക്കില്ല. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൗദി അറേബ്യയിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടായാൽ, ഒരു കലഹമുണ്ടായാൽ അവിടുത്തെ ഭരണം തന്നെ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്, സൈനിക അട്ടിമറി നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ അത്ര ചെറിയ മീനല്ല. ആയുധത്തിന്റെ കാര്യത്തിലാണെങ്കിലും തന്ത്രത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവർ ഒരുപാട് മുന്നിലാണ്. അമേരിക്കയുടെ പേര് കേട്ട യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ അത്ര വലിയ ആയുധശേഷിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇറാൻ ഉള്ളതുകൊണ്ട് ഓണം പോലെ അമേരിക്കക്ക് കൊടുക്കാവുന്നതൊക്കെ കൊടുക്കും, അത് ഇസ്രായേലിനും കൊടുക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേലിനെ ആക്രമിക്കും എന്നത് നൂറുവട്ടം നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അമേരിക്ക ഒരു ഭാഗത്ത് ഇറാനെതിരെ ഭീഷണി മുഴക്കുമ്പോൾ ഇറാൻ ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇനി അമേരിക്കയുമായി ഒരു യുദ്ധം ഉണ്ടായില്ലെങ്കിൽ പോലും നിലവിൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട് ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്താൻ ഇറാൻ സജ്ജമാണ് എന്ന് പലപ്പോഴും ഇറാൻ പറയുന്നുണ്ട്. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റു ചില വിഷയങ്ങളുമുണ്ട്. റഷ്യ ഇപ്പോൾ അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ ചൈന ഇവിടെ അമേരിക്കയെ പ്രതിസന്ധിയിലാക്കുന്ന പല നീക്കങ്ങളും നടത്തുകയാണ്. എന്തായാലും ഇറാനും അമേരിക്കയും നേർക്കുനേർ മുട്ടിയാൽ തീർച്ചയായും ഇറാന് പലതും ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.